നിങ്ങളുടെ വാദപ്രകാരം നബിദിനം പുണ്യമാണ്. നിങ്ങളുടെ വാദപ്രകാരം നബിദിനം ദീനിലുള്ളതാണ് നിങ്ങളുടെ വാദപ്രകാരം. എങ്കിലും ഞാൻ ചോദിക്കുന്നു, അതിനെക്കുറിച്ച് റസൂല് ഒന്നും പഠിപ്പിച്ചിട്ടില്ലെന്ന് പറഞ്ഞാൽ ഏത് ദീനാ അള്ള പൂർത്തിയാക്കിയത്? ഏത് ദീനാ റസൂല് പൂർത്തിയാക്കിയത്? ഏത് ദീനാ സഹാബികൾ മനസ്സിലാക്കിയത്? നിങ്ങൾക്ക് വാദമുണ്ടോ? ചെറിയ പെരുന്നാളിനെ കുറിച്ച് വിശദീകരണല്ലേ ാക്കിയത്? ഏത് ദീനാ റസൂല് പൂർത്തിയാക്കിയത്? ഏത് ദീനാ സഹാബികൾ മനസ്സിലാക്കിയത്? നിങ്ങൾക്ക് വാദമുണ്ടോ? ചെറിയ പെരുന്നാളിനെ കുറിച്ച് വിശദീകരണല്ലേ? ഇനി ഞാൻ ഇവിടുന്ന് പറയാം, വെല്ലുവിളിയോടെ, വെല്ലുവിളിയോടെ. എന്തേ ഇപ്പോ ഇവിടെ എ പി കെ സുന്നി പള്ളി ഉണ്ടോ എനിക്കറിയില്ല, രണ്ടുണ്ടാവും. നിങ്ങളൊന്ന് ചോദിച്ചു ഇപ്പൊ ചെന്നിട്ട്, നാളെ കാത്തുക്കൊന്നും വേണ്ട. നിങ്ങൾ വലിയ വെല്ലുവിളി വിളിക്കണ്ടല്ലോ, നാളെ കാത്തുക്കോ. ഇപ്പോ ഇവിടെ ഇവിടെ ഈ സ്പോട്ടിൽ വെച്ച് നിങ്ങൾ ചോദിക്കേ, ഉസ്താദെ ചെറിയ പെരുന്നാളിനെ കുറിച്ച് ഹദീസിൽ എന്തൊക്കെയുണ്ട്, എന്തൊക്കെയുണ്ട്, ആയത്തിൽ എന്തൊക്കെയുണ്ട് ചോദിക്കും. അപ്പൊ ഉസ്താദ് പറഞ്ഞുതരും, മോനെ ചെറിയ പെരുന്നാളിന്റെ അന്ന് കുളിക്കണം, പുതിയ വസ്ത്രം ധരിക്കണം, സുഗന്ധം പൂശണം, തക്ബീർ ചൊല്ലണം, ചെറുതായിട്ടൊരു ഭക്ഷണം കഴിക്കണം, ഈദ്ഗാഹിലേക്ക് പോണം, തക്ബീർ ചൊല്ലണം, അവിടെ പെരുന്നാൾ നിസ്കരിക്കണം, എത്ര റക്അത്ത് നിസ്കരിക്കണം, ഇന്ന രൂപത്തിൽ ചെയ്യണം, അതുപോലെ രണ്ട് വഴികളിൽ പിരിഞ്ഞു പോണം. ഉസ്താദെ ഇതൊക്കെ ഹദീസിലുണ്ടോ? ആ മോനെ ഇതൊക്കെ ഹദീസിലുണ്ട്. ബുഖാരിയിൽ ചിലതുണ്ട്, മുസ്ലിമിലുണ്ട്, അബൂദാവൂദിലുണ്ട്, തുർമുദി. ബലി പെരുന്നാളിനെ കുറിച്ച് എന്തെങ്കിലും ഉണ്ടോ ഉസ്താദെ? ആ ബലി പെരുന്നാളിനെ കുറിച്ചുണ്ട് മോനെ, ഇന്നത് ഇന്നതൊക്കെ. അതിലേറ്റവും പ്രധാനം എന്താ? ബലി അറുത്തിട്ട് അതിന്റെ മാംസം കൊണ്ടാണ് അന്നത്തെ ദിവസം ഭക്ഷണം കഴിക്കേണ്ടത്. ഇതൊക്കെ അതിലെ പ്രബല സുന്നത്താ. വീണ്ടും കുട്ടി ചോദിച്ചു, ഉസ്താദെ ജുമയ്ക്ക് എന്തൊക്കെ മര്യാദ ഉണ്ട്, ഹദീസിലുണ്ടോ ഉസ്താദെ? മോനെ ആയത്തിലുണ്ട്, ഹദീസിലുണ്ട്, ഖുർആനിലുണ്ട്, സുന്നത്തിലുണ്ട്. ഉടനെ നിങ്ങൾ ഉടനെ ചോദിക്കാം, നബിദിനത്തെ കുറിച്ച് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് എന്തൊക്കെ ചെയ്യണമെന്ന് ഹദീസിലുണ്ട് ഉസ്താദെ? ഈ വഹാബിനെ കണ്ടുപിടിച്ചിനോ? ഈ വഹാബിനെ കണ്ടുപിടിച്ചിനോ? അല്ല കൂട്ടരെ, ദീനിലുള്ള ഒരു കാര്യത്തിൽ ഇതിനൊക്കെ ഹദീസിലുണ്ട്, നബിദിനത്തിന്റെ ഒന്നും ഹദീസിലില്ല. എന്ത് പറ്റി നിങ്ങൾക്ക്? എന്നിട്ടും നേരം എടുത്തില്ല, എന്നിട്ടും നിങ്ങൾക്ക് നേരം എടുക്കണില്ല, തീർന്നില്ല. ഇനി അടുത്ത കേട്ടോളിട്ടോ, ഞെട്ടിപ്പിക്കും വാർത്തകൾ. സുന്നി അഫ്കാർ, സാക്ഷാൽ സുന്നി അഫ്കാർ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് പേജ് ഇരുപത്തിമൂന്ന്, ഡേറ്റ് ഇരുപത്തിമൂന്ന്. മനസ്സിലാക്കണം എന്താ? ഇമാം നവവി നിസാരനല്ല, ഇമാം ഷാഫിയുടെ ശിഷ്യൻ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വന്ദ്യഗുരുനാഥനും പ്രസിദ്ധ പണ്ഡിതനുമായ വന്ദ്യഗുരുനാഥൻ പ്രസിദ്ധ പണ്ഡിതൻ അബൂശാമ ഇപ്രകാരം പറഞ്ഞു: വർഷം തോറും നബിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് നടന്നു വരുന്ന ദാനധർമ്മങ്ങളും സത്കർമ്മങ്ങളും സന്തോഷ പ്രകടനങ്ങളും അലങ്കാരങ്ങളുമെല്ലാം നമ്മുടെ കാലത്തുണ്ടായ ഏറ്റവും നല്ല പുത്തനാചാരങ്ങളാണ്. കണ്ടോ, നമ്മുടെ ഇക്കാലത്തുണ്ടായ പുത്തനാചാരമാണ്. ചെറിയ പെരുന്നാൾ ഇക്കാലത്തുണ്ടായ പുത്തനാചാരാണോ?
ബലിപെരുന്നാള് ഇക്കാലത്തുണ്ടായ പുത്തനാചാരാണോ? നബിദിനത്തിന്റെ ഭാഗമായി നടക്കുന്നതൊക്കെ പുത്തനാചാരമാണ്. പുത്തനാചാരം എന്ന് പറഞ്ഞാൽ ബിദ്അത്ത്. വകുല്ലു ബിദ്അത്തിൻ ളലാല വകുല്ലു ളലാലത്തിൻ ഫിന്നാർ. അതെ അതെ, അത് നരകത്തിലേക്കാണ്, നരകത്തിലേക്കാണ്. ആ നരകമല്ല നമുക്ക് വേണ്ടത്. ആലോചിക്കണം. mujahid പ്രസ്ഥാനം അത്രേ പറഞ്ഞുള്ളൂ. നിങ്ങളെ കയ്യിലുള്ളതൊക്കെ പുത്തനാചാര, ദീനിലില്ല. നിങ്ങളാ പറയണത്, ഞങ്ങളല്ല, ഇങ്ങള്. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കി, ഞാൻ ഇത്രയും ഉദ്ധരിച്ച് സുന്നി പ്രസിദ്ധീകരണത്തിൽ, എന്നിട്ട് നിങ്ങളത് അംഗീകരിക്കുന്നില്ല, ഞങ്ങളത് അംഗീകരിക്കുന്നു. നിങ്ങളെ ഉസ്താദുമാര് വീട്ടിലിരുന്ന് വളരെ ഗൗരവമായിട്ട് ഭക്തി പുരസ്സരം എഴുതി ഞങ്ങളെ പഠിപ്പിച്ചത് ഞങ്ങൾ അനുസരിക്കുക. സമസ്ത പണ്ഡിതന്മാര് പഠിപ്പിച്ച ദീന് mujahid എടുക്കുക, നിങ്ങൾ തള്ളിക്കളയുക. അപ്പൊ നിങ്ങൾക്ക് ഉസ്താദുമാരായിട്ട് ബന്ധല്ലേ? എന്താ നിങ്ങളെ കഥ? എന്താ നിങ്ങളെ കഥ? ഇനി സാക്ഷാൽ സുന്നി വോയിസ്, ഏത് സുന്നിന്റെ വോയിസ്? ഏയ് വഹാബി വോയിസ് അല്ല, അല്ല സലഫി വോയിസ് അല്ല, സുന്നി വോയിസ്. ഇതുണ്ടോ? ദാ നിഷേധിക്കാൻ കഴിയില്ല. രണ്ടായിരം രണ്ടായിരം ജൂലൈ പതിനാറ് ടു മുപ്പത്തൊന്ന് മൗലിദ് പണ്ഡിത നിലപാട്. ഏയ് മൗലിദ് ഖുർആന്റെ നിലപാട് എന്നൊരു സെന്റൻസ് ഇല്ല, കാരണം ഖുർആനിലില്ല. മൗലിദ് ഹദീസിൽ ഇല്ല. മൗലിദ് പണ്ഡിതന്മാരെ നിലപാട്. പണ്ഡിതന്മാരെ നിലപാട് എന്ന് നിങ്ങൾ എന്താ വിചാരിക്കുക? പണ്ഡിതന്മാര് പറയുന്നു മൗലിദ് ഉണ്ട് എന്ന്. ഇല്ലാന്ന്. ഏ ഖുർആനിലുണ്ട് എന്ന് പറയാൻ കഴിഞ്ഞില്ല, ഹദീസിലുണ്ട് എന്ന് പറയാൻ കഴിഞ്ഞില്ല. പിന്നെയോ മൗലിദ് പണ്ഡിത നിലപാടുകൾ. ഇതിങ്ങനെ കാണുമ്പോ സമസ്തക്കാരൻ വിചാരിക്കും നമ്മുടെ ഉസ്താദ്മാർ ഇപ്പൊ ജയിക്കും. കേട്ട ഉസ്താദ് പറയുന്നത് അറിയോ മക്കളെ? ഖുർആനിലും ഇല്ല ഹദീസിലും ഇല്ല, പണ്ഡിതന്മാർ പറയുന്നില്ല. കേട്ടോളി. ദാ അടിസ്ഥാനപരമായി അടിസ്ഥാനപരമായി മൗലിദ് ബിദ്അത്താണ്. അടിസ്ഥാനപരമായി മൗലിദ് ബിദ്അത്താണ് സുന്നി വോയിസാ പറയുന്നത്. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഏതെങ്കിലും ഒരു mujahid ഒരു നാട്ടിലെ മൗലിദ് ബിദ്അത്താണ്, ആബി നബീനോട് സ്നേഹമില്ലാത്ത, അപ്പൊ സുന്നി വോയിസ് എഴുതിയോനോ? സുന്നി വോയിസ് എഴുതിയോനോ? മൗലിദ് മൗലികമായി നമ്മൾ എന്താ പറയല്? അടിസ്ഥാനമായി ബഷീറേ, അടിസ്ഥാനപരമായി ബഷീറേ, അക്കാറിന് രണ്ടര ലക്ഷം ഒന്നുമില്ല, വേണം ഒരു ഒന്നേ മുക്കാലേ. അപ്പൊ അടിസ്ഥാനം അടിസ്ഥാനപരമായി മൗലിദ് എന്താണ്? ബിദ്അത്താണ്. തീർന്നില്ല, അടുത്ത വാചകം കൂടി കേട്ടോളിട്ടോ. അതാണ് മുജാഹിദുകൾ പറയുന്നത്. നിങ്ങളോ കേട്ടോ, നിങ്ങളെ നിങ്ങളെ പുസ്തക ഇത്, നിങ്ങൾ പറയുന്ന അനുസരിച്ചെങ്കിലും നിങ്ങൾ ജീവിക്കുവോ? ഞങ്ങൾ മുജാഹിദാവൂ. കേട്ടോ എന്താ പറഞ്ഞേ? എന്നിട്ട് ഇവർ പഠിപ്പിച്ചു കൊടുക്കാട്ടോ, മൗലിദ് പണ്ഡിത നിലപാട് എന്ന് പറഞ്ഞിട്ട് പണ്ഡിതന്മാര് പഠിപ്പിച്ച അനുസരിച്ച് ജീവിക്കാനാണല്ലോ. ഇനി എനിക്കൊരു സംശയം, സമസ്തയിലെ ഖുർആനും ഹദീസും പണ്ഡിതന്മാരെ നല്ല വാക്കുകളൊക്കെ ഉദ്ധരിക്കുന്നത് ധിക്കരിക്കാനാണോ എന്നൊരു സംശയം. സമീന വാസൈന കേട്ട് തള്ളിക്കളഞ്ഞു. ഇന്നമാ കാന ഖൗലൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളുടെ വാക്ക് അല്ലാഹു റസൂലും പറഞ്ഞ സമീന വാതൈന. ഇരുപത്തിനാലാം അധ്യായം സൂറത്തു റൂ സൂറത്തു നൂർ നാൽപ്പത്തിയേഴ് മുതൽ അമ്പത്തിയേഴ് വരെ. ഇനി കേട്ടോളൂ നിങ്ങൾ. അടുത്തത് മൂന്ന് നൂറ്റാണ്ടുകളിലെ മഹത്തുക്കളായ മുസ്ലിങ്ങളിൽ നിന്ന് കൈമാറി വന്ന ആചാരമല്ലാതെ നബിദിനം എന്തല്ല. മൂന്ന് നൂറ്റാണ്ടിലെ മഹത്തുക്കൾ ഖൈറുന്നാസി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും, ഉത്തമമായ തലമുറ ചെയ്തിട്ടില്ല. അപ്പൊ അബൂബക്കർ സിദ്ദീഖ് ചെയ്തിട്ടില്ല, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചെയ്തിട്ടില്ല. കാരണം ഒരു കാര്യം കൂടി ഇതിൽ നിന്ന് മനസ്സിലാക്കണം. അതെന്താണെന്നറിയോ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്നേഹമില്ലാന്ന് സമസ്തക്കാർ വാദിക്കോ? ഇല്ല എന്നാണ് എന്റെ അഭിപ്രായം. മക്കളെ, നിങ്ങൾ വാദിക്കോ? ഇല്ല. നേരെ സ്നേഹമുണ്ട് എന്ന് നിങ്ങൾക്കൊക്കെ ഉറപ്പാ. എന്നിട്ട് നബിദിനം കൊണ്ടാടിയോ? ഇല്ല. അപ്പൊ സ്നേഹത്തിന്റെ പരിധിയിൽ നബിദിനം വരുമോ? ഇല്ല. വരുമായിരുന്നെങ്കിൽ വരുമായിരുന്നെങ്കിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു രണ്ട് കൊല്ലം മൂന്ന് മാസം പത്ത് ദിവസം ഇസ്ലാമിന്റെ ഖിലാഫത്ത് ഏറ്റെടുത്തു. എങ്ങനെ? മൂന്ന് ദിവസം മൂന്ന് വർഷം രണ്ട് വർഷം മൂന്ന് മാസം പത്ത് ദിവസം ഇസ്ലാമിന്റെ ഖിലാഫത്ത് ഏറ്റെടുത്തു. നബിയെ ജീവന് തുല്യം അല്ല, അതിനേക്കാളുപരിയായി സ്നേഹിച്ച അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ സ്നേഹം കേൾക്കണ്ടേ നിങ്ങൾക്ക്? അറിയണ്ടേ നിങ്ങൾക്ക്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് പോവുക, കേട്ടോളി, പഠിച്ചോളി, അതിന് തുല്യമൊന്നും നമ്മൾ എത്തിയിട്ടില്ലട്ടോ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് മദീനയിലേക്ക് ഹിജ്റ പോവുക. ആ ഹിജ്റ പോകുമുണ്ടായ അനുഭവം കേട്ടോ, പഠിച്ചോ. കുറെ സമയം മുന്നിലെടുക്കും, കുറെ സമയം പിന്നിലെടുക്കും, കുറെ സമയം മുന്നിലെടുക്കും, കുറെ സമയം പിന്നിലെടുക്കും, പിന്നെയും മുന്നിൽ, പിന്നെയും പിന്നിൽ. ഇതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, അബൂബക്കറെ എന്തായി കാണിക്കുന്നത്? അബൂബക്കറെ, അബൂബക്കറെ എന്തായി കാണിക്കുന്നത്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാ, നബിയേ, അങ്ങ് മരിച്ചാൽ, അങ്ങക്ക് അപകടമുണ്ടായാൽ അത് ചിന്തിക്കാൻ എനിക്ക് സാധിക്കില്ല. എന്റെ മാതാപിതാക്കളെ പ്രായശ്ചിത്തമായി ദണ്ഡമായി ഞാൻ നൽകാൻ നബിയേ എന്ന് പറഞ്ഞ് പ്രിയപ്പെട്ടവരെ, സഹോദരങ്ങളെ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാ, നബിയേ, ഞാൻ മുന്നിൽ നടക്കുമ്പോ അവർ ശത്രുക്കൾ പിന്നിൽ വന്നാലോ, ഞാൻ പിന്നിൽ നടക്കുമ്പോ അവർ മുന്നിൽ വന്നാലോ എന്ന് കരുതിയിട്ടാണ് എനിക്ക് അങ്ങൊന്ന് മരിക്കുക എന്നുള്ളത് ചിന്തിക്കാൻ കഴിയില്ല. പറ, ഈ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സ്നേഹിച്ചിട്ടില്ലേ റസൂലുള്ളാഹിനെ? സ്നേഹിച്ചു. ഇനി സൗർ ഗുഹ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എനിക്ക് കാണാൻ സൗഭാഗ്യമുണ്ടായിട്ടുണ്ട്. സൗർ ഗുഹ കണ്ടിട്ടുണ്ട് ഞാൻ. ആ സൗർ ഗുഹ രണ്ട് വലിയ കല്ല്, അതിന്റെ മുകളിൽ പിഞ്ഞാണം കമഴ്ത്തിയ പോലെ സൗർ ഗുഹ. ഹിറാ ഗുഹ പലരും കണ്ടിട്ടുണ്ട്, സൗർ ഗുഹ പലരും കയറിയിട്ടില്ല. കാരണം ഹിറാ ഗുഹയിലേക്കുള്ള മൂന്നിരട്ടിയ മരിച്ചു പോകുന്നു തോന്നിപ്പോവും. സൗർ ഗുഹ അത്രയും ദൈർഘ്യമേറിയ സൗർ ഗുഹ. ആ സൗർ ഗുഹയില് ഇരുന്നപ്പോ ഞാൻ ഓർക്കുകയാണ്, അവിടെയുള്ള എല്ലാ ദ്വാരങ്ങളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ മുണ്ടുകൊണ്ട് പിച്ചി ചീന്തി എല്ലാം അടച്ചു. അള്ളാന്റെ റസൂലിനെ തേള് കുത്തരുത്, അള്ളാഹുവിന്റെ റസൂലിനെ പാമ്പ് കടിക്കരുത്. അവസാനം ഒരു ഒരൊറ്റ വിരല്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പെരുവിരല് ഒരു മാളത്തിലേക്ക് ഇട്ടുവെച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ മടിയിൽ കിടന്നുറങ്ങുകയാണ്, ഉറങ്ങുകയാണ് ശാന്തമായി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കാലുകളിൽ ഒരു പാമ്പ് കടിക്കുന്നു. പാമ്പ് കടിച്ചിട്ട് കണ്ണ് തുറന്നു വെച്ചിരിക്കുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു. നബിയുടെ മുഖത്ത് കണ്ണുനീരുട്ടരുത്, അള്ളാഹുവിന്റെ റസൂലിന്റെ തിരുവദനത്തിൽ കണ്ണുനീരുട്ടരുത്, അതെ കണ്ണുനീരുട്ടരുത് എന്ന് വിചാരിച്ചിട്ട് ആലോചിക്കണം. അവസാനം കണ്ണ് നിറഞ്ഞു തുളുമ്പി ഒരു ചുടുനീർ അള്ളാഹുവിന്റെ റസൂലിന്റെ തിരുവദനത്തിൽ വീണു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റു. അബൂബക്കർ, എന്തു പറ്റി അബൂബക്കർ? നബിയേ, എന്നൊരു പാമ്പ് കടിച്ചു. നബിയുടെ ഉമിനീര് തൊട്ടുവെച്ചു. റസൂലുള്ളാഹി ചികിത്സിച്ചു. മുഅ്ജിസത്തിലൂടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ വിശറിങ്ങി. പറ, ഇങ്ങനെ നബിയെ സ്നേഹിച്ച അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു രണ്ട് റബീഉൽ അവ്വൽ വന്നു. ആ റബീഉൽ അവ്വലിന് അവരെന്തെങ്കിലും ചെയ്തോ? എന്തെങ്കിലും ഒരു എക്സ്ട്രാ ഒരു മതാഘോഷം ഇല്ല. ഇനി പറ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു നബിദിനം കൊണ്ടാടിയിട്ടില്ലെങ്കിൽ ആ കൊണ്ടാടാതിരിക്കലാണ് സുന്നത്തെങ്കിൽ കേട്ടോ ആയത്ത്, വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹു. നിങ്ങൾ ഉസ്താദുമാരിത് പറഞ്ഞു തരില്ല. ഖുർആനിലെ അൻപത്തൊമ്പതാം അധ്യായം ഏഴാമത്തെ വചന. ഈ ആയത്തിന് ലോകത്തെ പ്രസിദ്ധരായ സകല പണ്ഡിതന്മാരും ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി, ബർബഹാരി, ലോകം കണ്ട മുഴുവൻ പണ്ഡിതന്മാരും ഈ ആയത്തിന് പ്രത്യേകമായി എടുത്തുദ്ധരിച്ചു. കാരണം ഇത് നബിയെ ഇത്തിബാ ചെയ്യുന്നതിന്റെ ബാലൻസ് ആണ്. വമാ ആതാകും റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹു. അള്ളാന്റെ റസൂൽ കൊണ്ടുവന്ന് നിങ്ങൾ സ്വീകരിക്കും, അള്ളാന്റെ റസൂൽ ഉപേക്ഷിച്ചേ നിങ്ങൾ ഉപേക്ഷിക്കും. ഖുൽതു നഹൈതുക്കും ഐ ഷൈഇൻ ഫജ്തനിബൂഹു വൈദാ അമർതുക്കും ബിഅംരിൻ. ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്നതൊക്കെ നിങ്ങൾ എടുക്കി, ഞാൻ ഉപേക്ഷിച്ചതൊക്കെ നിങ്ങൾ ഉപേക്ഷിക്കുകയും. റസൂലുള്ള ഉപേക്ഷിച്ചതിനെ നബിദിനം കഴിക്കലാണോ സുന്നത്ത്, കഴിക്കാതിരിക്കലാണോ സുന്നത്ത്? ഇതൊരു ചർച്ചയാണ്. നബിദിനം കഴിക്കാത്തവർക്കാണോ പുണ്യം, നബിദിനം കഴിക്കുന്നവർക്കാണോ പുണ്യം? ഞങ്ങൾ പറയുന്നു കഴിക്കാത്തവർക്കാണ് പുണ്യം. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഉപേക്ഷിച്ചതിനെ ഉപേക്ഷിക്കൽ സുന്നത്ത്. ഇതെങ്ങനെ മനസ്സിലാവും? നിങ്ങൾ വിശ്വസിക്കുന്ന പണ്ഡിതൻ, ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്, വിശ്വസിക്കേണ്ടടുത്തൊക്കെ. പക്ഷേ നിങ്ങൾക്ക് തെളിവ് അതാ, ഞങ്ങൾ ഷാഫി മദ്ഹബുകാരാ, നിങ്ങൾ ഷാഫി മദ്ഹബുകാരല്ല, നിങ്ങൾ ഹനഫി മദ്ഹബുകാർ, നിങ്ങൾ മദ്ഹബ് പോലും അംഗീകരിച്ചിട്ടില്ല, നിങ്ങളെ നേതാക്കന്മാർ ഇത് malayalam കിതാബ് പോലും അംഗീകരിച്ചിട്ടില്ല. പിന്നെയല്ല അറബി, പിന്നെയല്ല അറബി, നിങ്ങൾ malayalam കിതാബ് ഈ ഉദ്ധരിച്ചോക്കെ അത് തന്നെ അംഗീകരിക്കില്ല നിങ്ങൾ. പിന്നെയല്ല അറബിയില് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ഹറമിന്റെ അടുത്ത് വന്നു. കേട്ടോ, പഠിച്ചോ. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ഹറമിന്റെ അടുത്ത് വന്നിട്ട് ഹജ്ജ് സീസണിൽ ഹജറുൽ അസ്വദ് മുത്തി, കില്ല മുത്തിയില്ല, കഅബത്തിന്റെ കില്ല മുത്തിയില്ല, ഹജറുൽ അസ്വദ് മുത്തി. അപ്പൊ കണ്ടുന്നോല് ചോദിച്ചു, ഇമാം അവറുകളെ അങ്ങ് കില്ല മുത്തിയില്ല, അങ്ങ് ഹജറുൽ അസ്വദ് മുത്തി എന്തേന്ന് ചോദിച്ചു. അപ്പൊ ഇമാം ഷാഫി റഹ്മത്തുള്ള, അതാ ഞങ്ങളെ തെളിവ്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, ഹജറുൽ അസ്വദ് റസൂലുള്ള മുത്തി, അങ്ങനെ റസൂലുള്ള മുത്തിയതിനെ മുത്തിക്കൊണ്ടും സുന്നത്തെടുത്ത് മുത്തി സുന്നത്തെടുത്തുകൊണ്ടും റസൂലുള്ള മുത്താതെ ഉപേക്ഷിച്ചതിനെ ഉപേക്ഷിക്കൽ എന്ന സുന്നത്തുകൊണ്ടും ഞാൻ സ്ഥിരപ്പെടുത്തുന്നു. സുബ്ഹാനല്ലാഹ്, ഒരു മഹാപ്രബന്ധമാണ് ആ വാക്ക്. എന്ത്? റസൂലുള്ള ഉപേക്ഷിച്ചതിനെ ഉപേക്ഷിക്കൽ എന്ന സുന്നത്തുകൊണ്ട് എടുത്തുകൊണ്ട് ഞാനതിനെ സ്ഥിരപ്പെടുത്തുന്നു. നബി ഉപേക്ഷിച്ച ഒരു സംഗതി അത് ഉപേക്ഷിക്കൽ സുന്നത്താണ്. അപ്പോൾ അത് ഉപേക്ഷിക്കുമ്പോഴാണ് പുണ്യം, അതെടുക്കുമ്പോഴല്ല. നബി ഉപേക്ഷിച്ചതിനെ എടുക്കുമ്പോഴല്ല പുണ്യം. റസൂലുള്ള അതുകൊണ്ടാണ് റസൂലുള്ള പറയാ, കുല്ലു ഉമ്മതി യദ്ഖുലൂനൽ ജന്നത ഇല്ലാ മൻ നബാ ഖീല വമൻ നബാ യാ റസൂലല്ലാഹ് വമൻ നതാഅനി ദഖലൽ ജന്ന വമൻ നസാനി ഫഖദ് അബാ. എന്റെ ഉമ്മത്തിൽപ്പെട്ട എല്ലാ ആളുകളും സ്വർഗ്ഗത്ത് പോകും, വിസമ്മതിച്ചവർ ഒഴികെ, വിസമ്മതിച്ചവർ ഒഴികെ, ഒഴികെ. ആരാ വിസമ്മതിച്ചവർ? റസൂൽ പറയും, എന്നെ അനുസരിച്ചവർ സ്വർഗത്തിൽ, എന്നോട് അനുസരണ കേട് കാണിച്ചവർ അവരാണ് വിസമ്മതിച്ചവർ. ഇനി പറ, ഞാൻ ഒരൊറ്റ ചോദ്യം, ആ ചോദ്യം മുജാഹിദുകൾ ആദ്യം മനസ്സ് കുറിക്കണം. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഇന്ന് വരെ പേരോട് ഉസ്താദോ അലവിയോ ഇനി പറയുന്ന അമ്പലക്കടവോ ഏതോ നേതാക്കന്മാരാണ് മുജാഹിദുകൾ ഇന്ന് ബിദ്അത്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വിധികൾ വിധികൾ എന്ന് വിളിക്കും. മുജാഹിദുകൾ ഒരു പുതിയ ദിക്ർ കൊണ്ടുവന്ന്, ഇതാ ബുഖാരിയിലില്ലാത്ത, മുസ്ലിമിലില്ലാത്ത, അബൂദാവൂദിലില്ലാത്ത ഓല നിസ്കാരത്തിൽ ഒരു പുതിയ ദിക്ർ ഇന്ന് വരെ പറയാൻ അവർക്ക് സാധിച്ചില്ല. പിന്നെ അവരെന്താ പറയുന്നത് അത് കേട്ടോളി. നമ്മളെ കുറിച്ച് ബിദ്അത്തുകാരെന്ന് അവർക്ക് പറയാൻ കഴിയില്ല. പിന്നെയോ സുന്നത്തെടുക്കാത്തോലാണ്. ഏയ്, ഇതൊരു വലിയ പോയിന്റാ പറയുന്നത്. സുബൈക്ക് കുനൂത്ത്, സുബൈ നിസ്കാരത്തിൽ അവരുടെ വാദപ്രകാരം സുന്നത്ത്. അപ്പൊ നമ്മളെ ഉപേക്ഷിച്ചാലോ? നമ്മുടെ സുന്നത്തിനെ ഉപേക്ഷിച്ചവർ, നമ്മുടെ സുന്നത്തിനെ ഉപേക്ഷിച്ചവർ, നമ്മുടെ വാദോ കുനൂത്ത് ബിദ്അത്ത്. അപ്പൊ ഇവിടെ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കണം. എന്തില്ലേ, ബിദ്അത്ത് എടുക്കലാണോ കുറ്റകരം, സുന്നത്ത് ഉപേക്ഷിക്കലാണോ കുറ്റകരം? അതൊന്നുകൂടി എക്സ്പ്ലെയിൻ ചെയ്യണം. ഒരു സുന്നത്ത് സ്ഥിരപ്പെട്ടു, ബോധ്യപ്പെട്ടു, ഇതെനിക്ക് വേണ്ട എന്ന് പറയലല്ലോ ഞാൻ പറഞ്ഞ്. ഒരു സുന്നത്ത് പള്ളി കയറിയ രണ്ടരക്കായ തഹിയ്യത്ത് നിസ്കരിക്കണം. അതൊരാൾ ചെയ്തില്ലെങ്കിൽ പാപിയാവോ?